മുല്ലപ്പെരിയാർ ഡാം കാണിക്കാത്ത എന്താ കണ്ടാൽ ജനങ്ങൾ പാനിക്കാവൂലേ വളവ് വിസിബിൾ ആണ് അവിടെ നേരെ പോയി നോക്കിയാലും ഈ വളവ് നമുക്ക് കാണാൻ പറ്റും ഗൂഗിളിന് തെറ്റു അല്ല അവിടെ ഉണ്ട് വളവുണ്ട് വളഞ്ഞു ഒടിഞ്ഞു അത് അവിടുത്തെ എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഈ എംബോർഡ് കമ്മിറ്റി എംബോർഡ് കമ്മിറ്റിയുടെ അടിയിൽ ഒരു സൂപ്പർവൈസറി കമ്മിറ്റി അതിന്റെ അടിയിൽ സബ് കമ്മിറ്റി സബ് കമ്മിറ്റിയിൽ ഒരുപാട് എഞ്ചിനീയേഴ്സ് ഉണ്ട് അതിലൊരു എഞ്ചിനീയർ തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഡാം വളഞ്ഞായിരിക്കണമെന്ന് അപ്പൊ ഈ വളവ് യാഥാർത്ഥ്യമാണ് ഫോട്ടോ പ്രോസസിംഗിന്റെ ഭാഗമായിട്ടൊന്നും വന്നതൊന്നും അല്ല കാരണം ചെറിയ സ്ട്രക്ചർ അത് ഒരു വലിയ സ്ട്രക്ചറിലുണ്ടായ വളവും തിരിവും ഒക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതല്ല ഇത്ര ജനങ്ങൾ മനസ്സിലാക്കണം ഒരു ഡാമും റിപ്പയർ ചെയ്യാൻ പറ്റില്ല ഒരു ഭിത്തി ആ ഭിത്തിയുടെ ഇപ്പുറത്ത് വെള്ളം ആ വെള്ളത്തിൽ നിൽക്കുന്ന ഭിത്തിയിൽ എന്ത് റിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഭാരം കൂട്ടാൻ വേണ്ടി ഇവർ വെച്ചാൽ ഡാമിന്റെ മുകൾ ഭാഗത്ത് ത്രൂഔട്ട് ഒന്നൊന്നര മീറ്റർ കണക്കിലെ കോൺക്രീറ്റ് ഫില്ല് ചെയ്തു ഏറ്റവും വന്നപ്പോ ഈ സുർഖിയെല്ലാം ഇതിന്റെ ഉള്ളിൽ നിന്ന് ഒഴുകിപ്പോയി വലിയ വലിയ സൈസസ് ഫോം ചെയ്തിട്ടുണ്ട് ഇതിന്റെ ഉള്ളിൽ ഫോം ചെയ്തിട്ടുണ്ട് തീർച്ചയായിട്ടും ഞാൻ വളരെ കൂടിയാണ് ലിബിയയിലെ ഡർണയിലെ സംഭവങ്ങൾ നോക്കി കാണുന്നത് അതൊരു ചെറിയ ഡാമാണ് അവിടെ ഒരു ടി എംസി വെള്ളമേ ഉള്ളൂ ഇവിടെ അതിന്റെ പതിനഞ്ച് പേരട്ടി ഫിഫ്റ്റീൻ ടി എം സി വെള്ളമാണ് മുല്ലപ്പെരിയാർ ഡാമിൽ ഉള്ളത് അവിടെത്തന്നെ രണ്ട് ഡാം ഉണ്ടായിരുന്നു രണ്ടിന്റെയും കപ്പാസിറ്റി ഒക്കെ ഏകദേശം ഒന്ന് തന്നെയാണ് ഇതിൽ ഏറ്റവും എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അത് ശാസ്ത്രീയമായ നിഗമനങ്ങളുടെ പരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ ലോകത്തിൽ തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണെങ്കിൽ പോലും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇത് മുല്ലപ്പെരിയാർ ഡാം പൊട്ടി ഇടുക്കി ഡാമിനെയും തകർത്ത് മൂന്നാല് ഡാമുകൾ ചെറിയ ഡാമുകളൊക്കെ താഴെയുണ്ട് ഡയറക്ട് ലൈനിൽ ഡയറക്ട് ലൈനിൽ ഇല്ല ഡയറക്ട് അല്ലാതെ പത്ത് പതിനൊന്ന് ഡാംസ് ഉണ്ട് ഇതിന്റെ അടിയിൽ ഡയറക്ട് ലൈനിൽ മൂന്നാല് ഡാംസ് ഉണ്ട് ഇതെല്ലാം കൂടി പൊട്ടിത്തെറച്ച് താഴേക്ക് വന്നാല് ഇത് കടൽ താങ്ങില്ല അതാണ് കടൽ താങ്ങില്ല അപ്പോ ഈ ഒരു വലിയ പ്രഷർ ഇത്രയും കടലുകളാണ് വന്ന് കടൽ മറ്റു കടലുകളാണ് കടലിലേക്ക് വന്ന് പതിക്കുന്നത് അപ്പൊ ഈ വലിയ ഒരു മർദ്ദം കടല് താങ്ങാനാവാതെ വെള്ളം ഭൂമിയുടെ എതിർ ദിശയിലേക്ക് മാറി നിൽക്കുമെന്നും പിന്നീടത് വലിയൊരു സുനാമിയായിട്ട് ബാലൻസ് ചെയ്യാൻ വേണ്ടി തിരിച്ചു വരും എന്ന് ഞാൻ പറഞ്ഞിരുന്നു അത് ധർണയിൽ കണ്ടു ധർണയില് കണ്ടതെന്നു വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളം കടലിലേക്ക് പോയിട്ട് വലിയ സുനാമി പോലെ തിരിച്ചു വന്നിട്ട് കരയെ നക്കിത്തുടച്ചുകൊണ്ട് പോയി എന്നുള്ളതാണ് നമ്മുടെ കണ്ണാര കണ്ട കാഴ്ച ഇത് വളരെ പേടിപ്പെടുത്തുന്നതാണ് അവിടെ ഇത്രയും പോപ്പുലേഷനൊന്നുമില്ല നമ്മുടെ ഈ ഡാമുകളുടെ അടിയിൽ ഒന്നര കോടി ജനങ്ങളുണ്ട് പത്തനംതിട്ട മുതൽ തൃശ്ശൂർ ഡിസ്ട്രിക്ട് വരെയും ഒന്നര കോടി ജനങ്ങളുണ്ട് അപ്പോ ഈ ഒന്നര കോടി ജനങ്ങളെയും നക്കിത്തൊടച്ചുകൊണ്ട് പോയി ചെളി നിറഞ്ഞുകഴിഞ്ഞാൽ ബാക്കിയുള്ളവരുടെ അവസ്ഥ അതാണ് അവർ അവരാണ് അനുഭവിക്കാൻ പോകുന്നത് ഈ മരിച്ചപ്പോ ഞാനൊക്കെ ആരുവ ആരുവയിലാണുള്ളത് അപ്പോ ഞങ്ങളൊക്കെ അങ്ങനെ മരിച്ചു പോയിരുന്നല്ലേ ഉള്ളൂ ഞങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായി ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്താ ഈ സംസ്ഥാനത്ത് ഇലക്ട്രിസിറ്റി ഉണ്ടാവുമോ ഈ സംസ്ഥാനത്ത് ഫുഡ് സപ്ലൈ ഉണ്ടാവുമോ അതായത് കാസർകോട്ട് തിരുവനന്തപുരത്തേക്കും തിരുവനന്തപുരത്തുനിന്ന് കാസർകോട്ടേക്കും ഗതാഗതം ഉണ്ടാവോ ഈ ആളുകളൊക്കെ നമ്മൾ ചൈനയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് ബാൻഗിയാവോ ഡാം തകർന്നപ്പോൾ നമ്മൾ കണ്ടതാണ് ഇരുപത്തി അവിടെ ഇപ്പോ ഈ ഇത്രയും ദോസദേശം അവിടെയും ഇല്ല ധർണയിലും ഇല്ല അവിടെയും ഇല്ല ബാങ്കിയോ ഡാം ബാങ്കിയോ ഡാമിന്റെ താഴ്വരകളിലും ഇല്ല എന്നിട്ട് പോലും ഇരുപത്തിമൂവായിരം പേരാണ് അവിടെ ദുരന്തങ്ങൾക്ക് ശേഷം ഇതെല്ലാം പുഴുത്തു കിടന്നിട്ട് ശവശരീരങ്ങൾ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ഇതെല്ലാം പുഴുത്തു കിടന്നിട്ട് അതിൽ നിന്ന് രോഗാണുക്കൾ പുറപ്പെട്ട് സാംക്രമിക രോഗം ബാധിച്ച് മരിച്ചത് ഇരുപത്തി മൂവായിരം പേരാണ് നോക്കണം അപ്പോ കൊല്ലത്തും തിരുവനന്തപുരത്തും കാസർഗോഡും കണ്ണൂരും ഒക്കെ ഉള്ള ജനങ്ങളുടെ വിധി എന്തായിരിക്കും ആലോചിച്ചോ കേരളം ഏകദേശം മുപ്പത്തി എണ്ണായിരത്തി തന്തി അത്രയേ ഉള്ളൂ സ്ക്വയർ കിലോമീറ്റർ ഏരിയ ഉള്ളൂ അതായത് തമിഴ്നാടിന്റെ രണ്ട് ജില്ലകൾ ചേർത്ത് വെച്ചാൽ അല്ലെങ്കിൽ കർണാടകത്തിന്റെ പണ്ടത്തെ ദക്ഷിണ കന്നഡ ജില്ല ഒരു ഒരു ജില്ലയായിരുന്നു ദക്ഷിണ സൗത്ത് കേന്ദ്ര ഡിസ്ട്രിക്ട് ആ ഡിസ്ട്രിക്ടിന്റെ വലിപ്പമുള്ളൂ നമ്മുടെ കേരളം അപ്പോ ഇത് ഇത്ര ഈ ആളുകൾക്ക് മുഴുവനും സാംക്രമിക രോഗം ബാധിച്ച് മരിക്കുന്ന ഒരവസ്ഥ അവരുടെ ദുരന്തം ആലോചിച്ചു ശരിക്കും പറഞ്ഞാൽ നരകിച്ചുള്ള ഒരു മരണമാണ് വെറുതെ അവർ മരിച്ചു പോവല്ല നരകിച്ചുള്ള ഒരു മരുന്ന് മരണമായിരിക്കും ബാക്കിയുള്ള ജില്ലക്കാർക്ക് വരുന്നത് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കിട്ടുമോ എല്ലാവരും പൈസ വരുമോ അപ്പൊ ഇതൊരു സമ്പൂർണമായ കേരളത്തിന്റെ മലയാളത്തിന്റെ നാശമാണ് ഭാഷ സംസ്കാരം സജ്ജനത്തിന്റെയും നാശമാണ് പക്ഷെ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് മാറ്റാൻ പറ്റും നമുക്കിത് ഒരു ഇത് പ്രതിരോധിക്കാൻ പറ്റും അത് അതിപ്പോ ചെയ്യണം ഇപ്പോ ഇപ്പോ നാളെയല്ല എന്നെ കേൾക്കുന്ന ഈ നിമിഷത്തിൽ ഇവിടുത്തെ സർക്കാരുകളും സംവിധാനങ്ങളും ഉണർന്നു പ്രവർത്തിച്ച് ഇന്ന് തന്നെ ഇതിനുള്ള ഒരു പരിഹാരം ഉണ്ടാക്ക ഉണ്ടാക്കേണ്ട അതിതീവ്രമായ ഒരു അവസ്ഥയിലാണ് കേരളം എന്നുള്ളത് സംശയത്തിന് ഇട ഇടനില് സംശയം ഇല്ല കാര്യത്തില് അതെ അന്നേരം കൂടി കൂടി വരുന്നു അത് വേറൊരു പ്രശ്നമാണ് ഈ ഡെർണയിലും ബാങ്കിയാവോ കാൽ തായ്വരങ്ങളിൽ നിന്നൊരു ഭൂകമ്പ സാധ്യതയില്ല അവിടെ ഭൂകമ്പം ഉണ്ടായിട്ടില്ല കേരളം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ റിപ്പീറ്റഡ് ആയിട്ട് ഭൂകമ്പങ്ങൾ ഉണ്ടാവും ഈ ഒരു മാസം മുമ്പ് കോട്ടയത്ത് മുഴക്കോട്ടായി തൃശ്ശൂരിൽ ഉണ്ടായി അപ്പോൾ ഇതിന്റെ വേരിയേഷൻസ് ഉണ്ട് രണ്ട് മാഗ്നറ്റീഡ് തുടങ്ങിയത് പിന്നീട് കൂടിക്കൂടി വന്നു പിന്നെ കുറഞ്ഞു കുറഞ്ഞു പോയി പിന്നെയും കൂടി കൂടി ഒന്ന് ത്രീ പോയിന്റ് ഫോറിൽ സുരക്ഷിച്ചിരിക്കുകയാണ് പിന്നെ ചെന്നൈ കടലില് അഞ്ചേ പോയിന്റ് ഒന്ന് വരുന്ന ഭൂകമ്പം ഉണ്ടായി ചെന്നൈ കടൽന്ന് പറഞ്ഞ ഭൂമിയുടെ വിസ്തൃതി ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ വളരെ അടുത്താണല്ലോ ദൂരവൊന്നുമില്ല അത്ര വലിയ ഒരു ബോളാണല്ലോ ഭൂമി അവിടെ അഞ്ചേ പോയിന്റ് ഒന്നും താ ഒന്ന് അഞ്ചേ പോയിന്റ് ഒന്ന് മാഗ്നിറ്റ്യൂഡ് വരുന്ന ഭൂകമ്പം ഉണ്ടായത് കടലിലായതുകൊണ്ട് ചെന്നൈ നഗരവും കറിയുമൊക്കെ രക്ഷപ്പെട്ടു പോയിരുന്നുള്ളൂ അത് ഇവിടെയാണെങ്കിലോ കേരളത്തിലാണ് സംഭവിച്ചെങ്കിലും ഇതെല്ലാം തകർന്ന് നമ്മുടെ തലയിലേക്ക് വീഴത്തില്ലേ ഇപ്പോ ഇടുക്കി ഡാം തന്നെ ഒരു രണ്ട് സെന്റിമീറ്റർ ചരിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ റിപ്പോർട്ടുണ്ട് എനിക്കതിനെ കുറിച്ച് വസ്തുപുഷ്ടമായിട്ട് അറിയില്ല അവിടുത്തെ എഞ്ചിനീയേഴ്സ് പറയുന്ന ആ ഡാമ് തന്നെ അതായത് ആർച്ച് ഡാം തന്നെ രണ്ട് സെന്റിമീറ്റർ ചരിഞ്ഞിരിക്കുന്നു എന്നുള്ളത് അത് ഒന്ന് ഒരു ഒരു അന്വേഷണം നടത്തി അത് മനസ്സിലാവും അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഒരു വീക്കസ്റ്റ് ഡാമാണല്ലോ കുളമാവ് ഡാം കുളമാവ് ഡാമിന്റെ ഒക്കെ അവസ്ഥ അതൊക്കെ തള്ളി പോകാനായിട്ട് ഇത്രയും മുല്ലപ്പെരിയാറിലെ വെള്ളത്തിന്റെ പതി പതിനഞ്ചിലൊന്ന് വെള്ളം മതിയാവും കുളമാവ് ഡാമ് തള്ളി പോകാനായിട്ട് ഇതൊക്കെ ശാസ്ത്രമാണ് അതായത് മുല്ലപ്പെരിയാർ ഡാമിലുള്ള പതിനഞ്ച് ടി എം സി വെള്ളത്തിന്റെ പൊട്ടൻഷ്യൽ എനർജി കാൽക്കുലേറ്റ് ചെയ്യാം അത് കൈനറ്റിക് എനർജി ആകുമ്പോൾ എത്രയാണെന്നുള്ളത് അതും കാൽക്കുലേറ്റ് ചെയ്യാം അപ്പോ ശാസ്ത്രം പറയുന്നത് പഠന റിപ്പോർട്ടുകൾ പറയുന്ന ഒരുപാട് ഏജൻസികൾ പഠിച്ചിട്ടുണ്ട് ഞാൻ എന്നി എന്നീ പറയാൻ ഉദ്ദേശിക്കുന്നില്ല ആ ഏജൻസികളെല്ലാം പറഞ്ഞിട്ട് പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ കൈനറ്റിക് എനർജി എന്ന് പറഞ്ഞാൽ ഹിരോഷി മേൽ അമേരിക്കയിട്ട ബോംബിന്റെ വൺ എയ്റ്റി ട്രെയിൻസ് ആണെന്നുള്ളതാണ് അപ്പൊ ചെറിയൊരു ഫോഴ്സ് മതി കുളമാവ് താഴെ കിടക്കാൻ കേരളം ഇതൊക്കെ മാറ്റി മാറ്റാം കേരളത്തിലെ ഗവൺമെന്റുകൾ കേരളത്തിലെ പ്രതിപക്ഷം ഭരണ സംവിധാനങ്ങൾ വിചാരിച്ചാൽ സുപ്രീം കോടതിയിൽ എന്റെ കേസിൽ ഇതില് എന്റെ എന്താണ് ഞാൻ സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ റിലയബിലിറ്റി സയൻറിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിച്ച് ഇതിന്റെ ഡേറ്റ് ഓഫ് ദി കണ്ടീഷനിങ് ഫിക്സ് ചെയ്യണമെന്നുള്ളതാണ് ഇവിടെ എന്തും എത്ര നാൾ ആണെന്ന് ലോകത്തിൽ പറയാൻ കഴിവുള്ള ശാസ്ത്രജ്ഞന്മാരുള്ള റിലയബിലിറ്റി സയൻറ്റിസ്റ്റുകളാണ് അതിന് കാനഡയിലെ രണ്ടും യു എസിനെ ഒരു ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെയും മേൽവിലാസം ഞാൻ സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുണ്ട് കേരള സർക്കാർ എന്താ ചെയ്യേണ്ടത് റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിച്ചതിന്റെ ഡേറ്റ് ഓഫ് ഡി കമ്മീഷനും ഫിക്സ് ചെയ്യുന്നതിന് ഞങ്ങൾക്ക് വിരോധമില്ലാതെ ഒരു ഒരു വാക്ക സുപ്രീം കോടതിയിൽ എഴുന്നേറ്റ് പറയണം അതിന്റെ നെസസറി എക്സ്പെൻസ് ഗവൺമെന്റ് ഓഫ് കേരള ബെയർ ചെയ്യുന്നതായിരിക്കും എന്നും കൂടി പറയണം അതായത് രണ്ടേ രണ്ട് സെന്റൻസ് പറഞ്ഞ് ഒരു അഫിഡവിറ്റ് സുപ്രീം കോടതിയിൽ ഇട്ടാൽ ഇന്നത്തെ ഈ പ്രശ്നം തീർന്നു എന്താണ് ശ്രീ പിണറായി ഒരു തടസ്സം എന്താണ് ഈ പ്രതിപക്ഷത്തിനു ആവശ്യപ്പെടാനായിട്ട് തടസ്സം പ്രതിപക്ഷത്തെ നൂറ്റിനാൽപ്പത് എം എൽ എ മാരെ നമ്മളെ തെരഞ്ഞെടുത്തിട്ടുണ്ട് ഒരു എം എൽ എ അവിടെ പ്രമേയം അവതരിപ്പിക്കട്ടെ കേരള നിയമസഭയില് സാധിച്ചു ഇവർക്ക് ഇവർക്ക് എന്താ പ്രശ്നം എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്താ ഇവർക്ക് ധൈര്യമില്ലാത്തത് അതെനിക്ക് മനസ്സിലാവുന്നില്ല ഒരു എം എൽ എ നിയമസഭയിൽ എഴുതരുതെന്ന് മുല്ലപ്പെരിയാർ ഡാമില് ഡാമിനെ ഈ അധികർ റസൽ ജോലി കൊടുത്തിരിക്കുന്ന കേസിനെ സപ്പോർട്ട് ചെയ്യണം ഉള്ള ടി സയന്റിസ്റ്റുകളാണ് ലോകത്തെ ഏറ്റവും സഗത്ഭരായ സയന്റിസ്റ്റുകൾ അവർ വന്നിട്ട് പരിശോധിക്കട്ടെ അതിന്റെ ചെലവ് കേരള ഗവൺമെന്റ് വഹിക്കണം എന്നുള്ള ഒരു പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് ആ പ്രമേയം പ്രസ്തു ചെയ്താൽ എന്ത് സംഭവിക്കും അതൊരു അതൊരു തീരുമാനം ഉണ്ടാവും എന്തുകൊണ്ട് ഒരു എം എൽ എ ചെയ്യുന്നില്ല എന്തുകൊണ്ട് ഒരു എം പി പാർലമെന്റിൽ ചെയ്യുന്നില്ല പാർലമെന്റിൽ ഇരുപത് എം പിമാരെ രാജ്യസഭ എം പിരിയാടുത്ത എം പിമാരെ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് എന്തുകൊണ്ടാണ് ഈ പാർലമെന്ററി പ്രസിഡന്റ് അനുസരിച്ച് പ്രമേയം ഒരു അഡ്ജോമെന്റ് മോഷൻ അല്ലെങ്കിൽ ഒരു കോറിംഗിൻ മോഷൻ എന്തെങ്കിലും ഒരു സംഭവം ഈ ഒരു പാർലമെന്ററി ചട്ടങ്ങൾ അനുസരിച്ച് ചെയ്യാത്തത് രണ്ടാ രണ്ട് തെറ്റി പറഞ്ഞ കഥയുടെ വെച്ച് സുപ്രീം കോടതി പ്രശ്നം തീർന്നിട്ട് നാളെ തന്നെ വീഴാം നാളെ തന്നെ കേസൊന്നും അഡ്വാൻസ് ചെയ്തിട്ട് കേരള ഗവൺമെന്റ് ിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഞാൻ പരിശോധിക്കുന്നു എന്ന് വിരോധമില്ല അതിൽ എക്സ്പെൻസി ഗവൺമെന്റ് ചെയ്യുന്നതായിരിക്കും രണ്ടേ രണ്ട് സെന്റൻസ് മതി എന്തുകൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം ചെയ്യുന്നില്ല തമിഴ്നാട് ബി ജെ പി ഘടകം പ്രസിഡന്റ് ഞാൻ ബിജെപിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ പുരസ്കരിച്ചുകൊണ്ടോ അനുകൂലിച്ചുകൊണ്ടോ ഒന്നും പറയണതല്ല ഒരാളെ ഒരു ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം സത്യമാണ് എന്ന് ഒരു നേതാവ് പറഞ്ഞപ്പോ എനിക്ക് വലിയ അപ്രീസിയേഷൻ തോന്നി അല്ലാമനായി തമിഴ്നാട് ബി ജെ പി തടങ്കം പ്രസിഡന്റ് പറഞ്ഞു നിലപ്പെരിയാർ വിഷയത്തിന് കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വം അത് ഇടതായാലും കൊള്ളാം വലുതായാലും കൊള്ളാം തമിഴ്നാടിലെ ഡി എം കെ രാഷ്ട്രീയവും ചേർന്ന് ഇരു സംസ്ഥാനങ്ങളിലെയും ജനങ്ങളെ വഞ്ചിച്ചിട്ടുണ്ട് എന്നാണ് ശ്രീ എണ്ണാമലി പറഞ്ഞത് में